ഹലോ, ഷിനു വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി പഴുത്ത മാങ്ങയും ചക്കക്കുരും കൊണ്ടുണ്ടാക്കുന്ന ഒരു വിഭവമാണ് കേട്ടോ. അതിന് വേണ്ടി ഇതാ ചക്കക്കുരും പഴുത്ത മാങ്ങയും എടുത്തിട്ടുണ്ട്. മൂന്ന് മാങ്ങ കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ചക്കക്കുരു തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. ഈ രീതിയിലാണ് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ചക്കക്കുരുവിൻ്റെ മുകളിലെ ഭാഗം മാത്രം കളഞ്ഞാൽ മതി കേട്ടോ, ബ്രൗൺ കളറ് കളയരുത്. അപ്പോൾ ഇതാ കുക്കറിൽ ഇട്ടിട്ടാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ചക്കക്കുരു നന്നായി കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിനാവശ്യമായ കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ഒരു കപ്പ് വെള്ളം ചേർത്ത് നമുക്കിത് വേവിച്ചെടുക്കാം. രണ്ട് വിസിൽ വരുന്ന വരെ വേവിച്ചെടുക്കാം ചക്കക്കുരു. ആവിയൊക്കെ പോയി നമുക്ക് കുക്കറും തുറന്ന് നോക്കാം. ചക്കക്കുരു നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പഴുത്ത മാങ്ങ ദാ ഈ രീതിയിലാണ് ഞാൻ ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. ഇതിലേക്ക് ചക്കക്കുരു, വെന്ത ചക്കക്കുരുവിലേക്ക് നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഇളക്കി കൊടുക്കാം. ഒരു അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഒന്ന് അടച്ച് വേവിച്ചെടുക്കാം. ചക്കക്കുരു മാങ്ങയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായ തേങ്ങയും ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ചെറിയ ജീരകം നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. മിക്സിൻ്റെ ജാറിലെടുത്ത് ഒന്ന് ഒതുക്കിയെടുത്തതിന് ശേഷം അതായത് ഇതുപോലെ നല്ല ഫൈനായിട്ട് അരക്കരുത് കേട്ടോ. നമുക്കിതിലേക്കൊന്ന് ചക്കക്കുരു മാങ്ങയും വെന്തതിന് ശേഷം അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. മിക്സിൻ്റെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ചക്കക്കുരു മാങ്ങ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയെടുത്ത് ചൂടായതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കടുകിട്ട് പൊട്ടിച്ചെടുത്തിട്ട് അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് വറുത്തെടുത്ത് നമ്മളെ കൂട്ടാനിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് ചൂടോടെ വിളമ്പാം. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. Thank you.